Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി അല്ലെങ്കിൽ ഒരു മിറാക്കിൾ റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു പാക്കാണ്. ഈ ഒരു പാക്ക് നമ്മുടെ ഫേസിൽ മാത്രമല്ല ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യും. ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മൾക്ക് നല്ല രീതിയിൽ സൺ ടാൻ റിമൂവ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിൽ അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ, പിഗ്മെൻറ്റേഷൻ, ഫേസിലാണെങ്കിലും dark spots, pigmentation, fine lines, open pores ഇതൊക്കെ നന്നായിട്ട് ഷ്രിങ്ക് ചെയ്ത് സ്കിൻ നല്ല ടൈറ്റൻ ചെയ്ത് വെക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ലോങ് ടൈം യൂസ് നമ്മുടെ അൺഈവൻ ആയിട്ടുള്ള ആ ഫേസ് ഉണ്ടല്ലോ അതൊക്കെ മാറിയിട്ട് മൗത്തിന് ചുറ്റുമുള്ള പിഗ്മെൻറ്റേഷൻ, മൂക്കിന് മുകളിലെ വര, നെറ്റിയിലെ സൺടാൻ അതൊക്കെ മാറിയിട്ട് സ്കിൻ നല്ല പോലെ ഗ്ലോയിങ് ആയിട്ടിരിക്കാനും നല്ല ഹെൽത്തി ആയിട്ടും നല്ല യങ് ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ലോങ് ടൈം യൂസ് നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ള ഫേസ് പാക്കാണ്. അത്ര എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് വീട്ടിലെ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് എടുത്തിട്ട് ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്കിത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. ഡെയിലി പറ്റാത്തവർക്ക് പറ്റാത്തവർക്ക് ഓൾട്ടർനേറ്റീവ് ഡേയ്സിലോ അല്ലെങ്കിൽ ത്രീ വീക്ക്ലി ത്രീ ഡേയ്സോ ഏറ്റവും കുറഞ്ഞത് അപ്ലൈ ചെയ്യാനായിട്ട് നോക്കാം. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് വാം വാട്ടർ യൂസ് ചെയ്ത് ബോഡിയിൽ വാഷ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാം. ഫേസിലാണെങ്കിൽ ആവി പിടിച്ചിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടി റിസൾട്ട് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഫേസൊക്കെ ഉണ്ടല്ലോ നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് ഗ്ലോയിങ് ആയിട്ടിരിക്കാൻ നല്ലപോലെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണമെങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ഈ ഒരു ഫേസ് ആൻഡ് ബോഡി കിറ്റ് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഇതുപോലൊരു ചെറിയ പീസ് ക്യാരറ്റ്, ഒരു പീസ് ബീട്രൂട്ട്. ഇത് നമുക്ക് ഫുൾ ഫേസ് ആൻഡ് ബോഡിക്ക് വേണ്ടിയിട്ടുള്ള ക്വാണ്ടിറ്റി തയ്യാറാക്കാൻ ഇത്ര തന്നെ മതിയാവും കേട്ടോ. അപ്പോൾ ഫേസിൻ്റെയൊക്കെ മാത്രമാണ് നിങ്ങൾ തയ്യാറാക്കണമെങ്കിൽ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലെടുക്കുക. അന്നെന്നുള്ളത് അന്നു തന്നെ തയ്യാറാക്കാനായിട്ട് നോക്കുക കേട്ടോ. തയ്യാറാക്കി വെച്ചിരുന്ന് യൂസ് ചെയ്യേണ്ട, അന്നെന്നുള്ളത് അന്നു തയ്യാറാക്കാം. രണ്ടും ചെറിയ നന്നായി തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അതിന് ശേഷം ചെറിയ പീസസ് ആക്കി ഇതുപോലെ മുറിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. അരച്ചെടുക്കാൻ നിങ്ങൾക്ക് റോസ് വാട്ടർ അല്ലെങ്കിൽ നോർമൽ വാട്ടർ, ഈവൻ തൈര് വേണമെങ്കിലും ചേർക്കാം. അതല്ല പാലാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കുറേ കൂടി നല്ലതായിരിക്കും കേട്ടോ പാല്. ഇപ്പം നമ്മളിവിടെ പാൽ ആരും വാങ്ങാറില്ല. ഇപ്പം പൊതുവേ എല്ലാവർക്കും അലർജി ഉള്ളതുകൊണ്ട് പാൽ ഉപയോഗിക്കാറില്ല. അപ്പോൾ പാലുണ്ടെങ്കിൽ കുറേ കൂടി നല്ലതാണ് കേട്ടോ. നിങ്ങളുടെ സ്കിന്നിന് പാല് സ്യൂട്ടാവുമെങ്കിൽ അത് തന്നെ ചേർക്കാനായിട്ടും നോക്കാം കേട്ടോ. പിന്നെ നമ്മൾ മിക്സർ ജാറിലിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് ഇതിൻ്റെ ജ്യൂസാണ്. ഇതിൻ്റെ ജ്യൂസ് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു ഫുൾ ബോഡി പാക്ക് തയ്യാറാക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ജ്യൂസ് മാത്രം നമ്മളിതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടുന്ന നെക്സ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആണ് കോഫി പൗഡർ. അപ്പം കോഫി പൗഡർ സ്യൂട്ട് ആവുന്നവരാണ് നിങ്ങളെങ്കിൽ മസ്റ്റായിട്ട് നമ്മളിത് ചേർക്കണം. അത്ര റിസൾട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. കോഫി പൗഡർ സ്യൂട്ട് ആവില്ല, നിങ്ങളുടെ കയ്യിൽ ഇനി കോഫി പൗഡർ ഇല്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പകരം കടലമാവ് ചേർക്കാം ഇതേ ക്വാണ്ടിറ്റിയിൽ. ഇപ്പം ഞാനൊരു മൂന്ന് ടീസ്പൂണോളം കോഫി പൗഡറാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് മൂന്ന് ടീസ്പൂൺ കടലമാവ് എടുക്കാം. പറ്റാത്തവർക്കൊക്കെ കടലമാവ് എടുക്കാം. ഇതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ എന്താ പറയുക സാൻഡൽവുഡ് പൗഡർ ഉണ്ടെങ്കിൽ അതെടുത്താലും മതിയാവും. അതും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, അതായാലും മതിയാവും. എങ്കിലും കോഫിയാണ് ഏറ്റവും അത്. അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമുക്ക് കടലമാവാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഈ വാട്ടറിലിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടുപ്പിൽ വെച്ച് ഇതുപോലെ തിളപ്പിക്കണം. തിളപ്പിച്ച് നമ്മളിതിനെ കുറുക്കി നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്താൽ ഒലിച്ച് പോവാത്തൊരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ. സാധാരണ നമ്മൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്ന ഒരു പേസ്റ്റ് കൺസിസ്റ്റൻസി ആവുന്നവരെ നമ്മളിതിനെ ഇളക്കുക. ഒരുപാട് അങ്ങ് തിക്കാവാൻ നിൽക്കല്ല്, എന്നാൽ ഒത്തിരി ലൂസാവാനും നിൽക്കില്ല. അങ്ങനെ ഒരു പക്ഷേ നിങ്ങൾക്ക് അങ്ങനെയാണ് കിട്ടണമെങ്കിൽ അതിനും പോകാൻ വഴിയുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിതുപോലെ അടുക്കി പിടിക്കാതെ തന്നെ ചെയ്യണം. ഒരു മീഡിയം ഫ്ലെയിമിൽ ചെയ്താൽ മതിയാവും കേട്ടോ. കയ്യിലൊന്നും തട്ടി വീഴാതെ നോക്കുക. കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് പാത്രം ചിലപ്പോൾ മറിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എനിക്കങ്ങനെ ഒരു അബദ്ധം പറ്റി കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. നല്ല പോലെ മിക്സ് ചെയ്ത് ഒരു എന്താ പറയുക ഒരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസി ആകുമ്പോഴത്തേക്ക് ഈ ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ ഇരുന്ന് തണുക്കുമ്പോൾ കുറേ കൂടി ഇത് തിക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നോക്കുക. അതുപോലെ തന്നെ കൂടെ നിന്ന് നമ്മളത് ഇളക്കി കൊടുക്കണം. ഒരു മൂന്ന് മിനിറ്റൊക്കെ തന്നെ മതിയാവും. അതിനുള്ളിൽ ഇത് പെട്ടെന്ന് റെഡിയാവും കേട്ടോ. ഒരു ഫുൾ ബോഡിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒറ്റ തവണ തയ്യാറാക്കുക, അത്ര തന്നെ മതിയാവും. ഒരു മൂന്ന് മിനിറ്റ് തന്നെ ധാരാളം. ദാ ഇതാണ് കൺസിസ്റ്റൻസി ഉണ്ടോ, തിളച്ച് വറ്റാറാകുമ്പോൾ ഏതാണ്ട് ഒരു തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ഉണ്ട്. ഈ കൺസിസ്റ്റൻസി ആകുമ്പോഴത്തേക്ക് വേണം നമ്മളിത് ഓഫ് ചെയ്യാനായിട്ട്. ഓഫ് ചെയ്തതിന് ശേഷം നമുക്കത് തണുക്കാൻ വയ്ക്കാം. അതിന് മുമ്പ് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. വെള്ളം നനവില്ലാത്ത ബൗളിലേക്ക് മാറ്റുന്നതാണ് കുറേ കൂടി നല്ലത് കേട്ടോ. അപ്പോൾ എന്താ ഉപയോഗമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു വെള്ളത്തിൻ്റെ ഈർപ്പം കൂടെ വന്നാൽ കുറേ കൂടി ലൂസായി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്ക് ലൂസായിട്ടാണ് കിട്ടണമെങ്കിൽ നമുക്കതിന് ഐഡിയ ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് തിക്കായി പോവുകയാണ്, അതല്ലെങ്കിൽ ഒത്തിരി ലൂസായിട്ടാണ് കിട്ടണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റിയിട്ടുള്ള രണ്ട് ഓപ്ഷൻസാണ്. എനിക്ക് കറക്റ്റ് കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഞാൻ എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഇതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ യൂസ് ചെയ്താൽ മതി, അത്രയും ബെനിഫിറ്റാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഭയങ്കര ലൂസായിട്ടാണ് കിട്ടണമെങ്കിൽ ഇതിനകത്തേക്ക് ഇതുപോലെ വൈറ്റ് കളറുള്ള കസ്തൂരി മഞ്ഞൾ ചേർക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഓറഞ്ച് പീൽ പൗഡർ ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഓൾറെഡി നമ്മൾ കടലമാവിട്ടാണല്ലോ ഇതിനെ ഇതാക്കി എടുത്തത്, അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഭയങ്കര തിക്കായിട്ടാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് കുറച്ച് അലോവേര ജെല്ല് ചേർത്ത് ലൂസാക്കി പേസ്റ്റാക്കിയുള്ള കൺസിസ്റ്റൻസിയിലാക്കിയെടുക്കാം. അപ്പോൾ ഏത് കൺസിസ്റ്റൻസിയാണോ നിങ്ങൾക്ക് കിട്ടുന്നത് അതിനനുസരിച്ചിട്ട് അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് നമ്മുടെ ഒരു ഫേസിൽ അപ്ലൈ ചെയ്യാനുള്ള പാകത്തിനാക്കിയെടുക്കുക. തിക്കായി പോയാൽ അലോവേര ജെല്ലും ലൂസായി പോയാൽ നമ്മുടെ മഞ്ഞളും ചേർക്കാം കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയെന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി അങ്ങ് ഫോളോ അപ്പ് ചെയ്താൽ മതിയാവും. നമുക്ക് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ ബീട്രൂട്ട്, അതുപോലെ തന്നെ ക്യാരറ്റ്. ഇതിലേതെങ്കിലും ഒറ്റ ഒരു ഇൻഗ്രീഡിയൻസ് ഇട്ട് നമുക്ക് ഇതേപോലെ തയ്യാറാക്കാം. പിന്നെ നമുക്ക് എക്സ്ട്രാ ആഡ് ചെയ്യേണ്ടതാണ് കോഫി പൗഡർ. കോഫി പൗഡർ പറ്റാത്തവർക്ക് കടലമാവ്, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സാൻഡൽവുഡ് പൗഡർ ഉണ്ടല്ലോ അത് വേണമെങ്കിലും ചേർക്കാം, മഞ്ഞൾപ്പൊടി വേണമെങ്കിലും ചേർക്കാം. കോഫി പൗഡർ കുറേ കൂടി നന്നായിരിക്കും. അത് പറ്റുന്നവരെല്ലാം അത് തന്നെ യൂസ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. കോഫി പൗഡർ തന്നെ എടുക്കാൻ നോക്കുക. കോഫി പൗഡർ പറ്റാത്തവർ മാത്രം ഓപ്ഷണൽ തന്നത് എടുക്കുക. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാം.
അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം വാഷ് ഓഫ് ചെയ്യുക. ഫുൾ ബോഡിയിലാണെങ്കിലും നമ്മൾ ഫുൾ ബോഡി അപ്ലൈ ചെയ്ത് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇത് ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. ഇപ്പോൾ കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നെസ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ഉണ്ടല്ലോ നല്ല രീതിയിൽ ഗ്ലോയി ആവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്പോട്ടിൽ തന്നെ ഫസ്റ്റ് യൂസിൽ തന്നെ ഒട്ടുമിക്ക സ്കിൻ ടൈപ്പുകാർക്കും റിസൾട്ട് കിട്ടാൻ ചാൻസ് ഉള്ളതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഫേസ് പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.